മരണത്തിന് ശേഷം മനുഷ്യൻ കടന്നു പോകേണ്ട രണ്ട് തരം വിധിയെക്കുറിച്ച് ദൈവവചനത്തിൽ പരാമർശമുണ്ട്. ഒരാൾ മരിക്കുമ്പോൾ ആ സമയത്ത് തന്നെ അവൻ നേരിടേണ്ട വിധിയാണ് തനത് വിധി. പാദ്രേപ്പിയോ പോലും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വന്നുവെങ്കിൽ നമ്മളൊന്നും അവസ്ഥ തികച്ചും വ്യത്യസ്തമായിരിക്കാൻ ഒരു സാധ്യതയുമില്ല. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തിരുസഭ പ്രത്യേകം മാറ്റിവെച്ചിരിക്കുന്ന ഒരു മാസത്തിലാണ് നമ്മളുള്ളത്, നവംബർ മാസം. ഈ ഒരു മാസം മുഴുവൻ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മാസത്തിലെ പ്രാർത്ഥനകളും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലെ പള്ളിക്കൂദാശ കാലത്തിൽ നമ്മൾ അനുസ്മരിക്കുന്ന പ്രാർത്ഥനകളൊക്കെ മരിച്ചവരെയും മരണാനന്തര ജീവിതത്തെയും അനുസ്മരിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, സാധാരണ വിശുദ്ധരുടെ തിരുനാളുകളൊക്കെ സഭ ഏതെങ്കിലും ഒരു ദിവസം ആചരിക്കുമ്പോൾ മരിച്ച വിശ്വാസികളെ, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു മാസം തന്നെ മാറ്റി വെച്ചിരിക്കുന്നത് സഭ എത്രത്തോളം പ്രാധാന്യം ഈ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 27-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും: മനുഷ്യരെല്ലാവരും ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്നെഴുതപ്പെട്ടിരിക്കുന്നു. മരണത്തിന് ശേഷം മനുഷ്യൻ കടന്നു പോകേണ്ട രണ്ട് തരം വിധിയെക്കുറിച്ച് ദൈവവചനത്തിൽ പരാമർശമുണ്ട്. ഒന്നാമത്തേത് അന്ത്യവിധിയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31 മുതലുള്ള വാക്യങ്ങൾ നമ്മളത് വായിക്കും. അവൻ തൻ്റെ വലത്ത് ഭാഗത്തുള്ളവരോട് പറയും, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗ്ഗരാജ്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവിൻ. അവൻ തൻ്റെ ഇടതു ഭാഗത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും സാത്താനും അവൻ്റെ കൂട്ടാളികൾക്കുമായി സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. വെളിപാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങളിലും ഇതേ ആശയം നമ്മൾ വായിക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഇങ്ങനെ എഴുതുന്നു: മരിച്ചുപോയ എല്ലാവരും, വലിയവരും ചെറിയവരും അവൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ജീവൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരുന്ന പ്രവൃത്തികൾക്കനുസൃതം അവർ വിധിക്കപ്പെട്ടു. അവർ എല്ലാവരും താന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസൃതം വിധിക്കപ്പെട്ടു. ജീവൻ്റെ ഗ്രന്ഥത്തിൽ പേരില്ലാത്തവരെല്ലാവരും അഗ്നിതടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഇതാണ് രണ്ടാമത്തെ മരണം. അന്ത്യവിധിയെക്കുറിച്ച് സുവിശേഷത്തിലും പുതിയ നിയമത്തിലും നമ്മൾ വായിച്ചു കേട്ടു. ഇതേപോലെ തനത് വിധി, രണ്ടാമത്തെ മനുഷ്യൻ നേരിടേണ്ട വിധിയാണ് തനത് വിധി. ഒരാൾ മരിക്കുമ്പോൾ ആ സമയത്ത് തന്നെ അവൻ നേരിടേണ്ട വിധിയാണ് തനത് വിധി. ഇതേക്കുറിച്ചും നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കും. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ലാസർ മരിച്ചു, ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി ദൂരെ അബ്രാഹത്തെയും അവൻ്റെ മടിയിലിരിക്കുന്ന ലാസറിനെയും കണ്ടു. മരിച്ച ഉടനെ നേരിടേണ്ട വിധിയാണ് തനത് വിധി. അതേപോലെ ഈശോ ഗാഗുൽത്തായിൽ കുരിശിൽ കിടന്നുകൊണ്ട് നല്ല കള്ളനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടി പർദീസായിലായിരിക്കും. അതായത് മരിക്കുന്ന അന്ന് തന്നെ സ്വർഗത്തിലെത്തുന്ന തനത് വിധിയെക്കുറിച്ചാണ് ഈശോ പറയുന്നത്.
ഈ തനത് വിധിയിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ മൂന്ന് അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. നല്ല പ്രസാദപര അവസ്ഥയിൽ ജീവിച്ച് കൂദാശകളെല്ലാം സ്വീകരിച്ച് വിശുദ്ധമായ ജീവിതം നയിച്ചവർ മരിച്ച ഉടനെ സ്വർഗത്തിലേക്ക്, ഈശോയുടെ സന്നിധിയിലേക്ക് പോകുന്നു. വളരെ മാരക പാപാവസ്ഥയിൽ ജീവിച്ച് മരിക്കുന്ന സമയത്ത് പോലും അനുതാപമില്ലാതെ മരിച്ചവർ അവർ നിത്യനരകത്തിലേക്ക് പോകുന്നു. അവിടുന്ന് പിന്നെ രക്ഷയില്ല. എന്നാൽ ബഹുഭൂരിപക്ഷം പേരും ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകുന്നു. ശുദ്ധീകരണ സ്ഥലം എന്നതുണ്ടോ? തീർച്ചയായും ഉണ്ട്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1031-ാമത്തെ ഖണ്ഡികയിൽ നമ്മളിങ്ങനെ വായിക്കും: ദൈവവുമായി സൗഹൃദം പുലർത്തിയവരും ദൈവവുമായി കൃപാവരാവസ്ഥയിലായിരുന്നവരും എന്നാൽ പരിപൂർണമായി ശുദ്ധീകരിക്കപ്പെട്ടില്ലാത്തവരുമായ ആളുകൾ ഒരു ശുദ്ധീകരണ കർമ്മത്തിലൂടെ കടന്നുപോയാൽ അവർക്ക് ദൈവത്തിൻ്റെ തിരുമുഖം ദർശിക്കാൻ സാധിക്കും. ഈ ഒരു പ്രക്രിയയാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ നടക്കുന്നത്. ശുദ്ധീകരണ സ്ഥലത്തെപ്പറ്റി അനേകം പരാമർശങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് വായിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 26 മുതലുള്ള വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കും: നീ പ്രതിയോഗിയുടെ വഴിയിൽ വെച്ച് തന്നെ രമ്യതപ്പെട്ടുകൊള്ളുക, ഇല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും അവൻ നിന്നെ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അവൻ നിന്നെ കാരാഗൃഹത്തിലടയ്ക്കും. അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു വീട്ടുവോളം അവിടെ നീ പുറത്തു വരികയില്ല. ഈ കാരാഗ്രഹം ശുദ്ധീകരണ സ്ഥലമല്ലാതെ മറ്റൊന്നുമല്ല. അതേപോലെ വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 19-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും: യേശുക്രിസ്തു തന്നെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ മരിച്ചു. അവൻ ആത്മാവോടുകൂടെ ചെന്ന് ബന്ധനസ്ഥരായ ആത്മാക്കളോട് സുവിശേഷം പ്രസംഗിച്ചു. ഈ ബന്ധനസ്ഥരായ ആത്മാക്കളെന്ന് ഉദ്ദേശിക്കുന്നതും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളാണ്. അവിടുത്തെ വിശുദ്ധീകരണം കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഈശോയുടെ തിരുമുഖം കാണാൻ സാധിക്കൂ. ഇതൊരു ശിക്ഷയൊന്നുമല്ല, ഇത് ദൈവത്തിൻ്റെ ഒരു നീതിയാണ്. കാരണം നമുക്കറിയാം, ദൈവം പരിപൂർണ പരിശുദ്ധനാണ്. അശുദ്ധമായതൊന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കില്ല. വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം 27-ാം വാക്യത്തിൽ പറയും, കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരുള്ളവർ മാത്രമേ അവിടെ പ്രവേശിക്കൂ, അശുദ്ധമായതൊന്നും അവിടെ പ്രവേശിക്കുകയില്ല. അതേപോലെ ഹെബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കും, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധിക്കുകയില്ല. ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് സുവിശേഷത്തിലോ ദൈവവചനത്തിലോ നമ്മൾ വായിക്കുന്നുണ്ടോ? തീർച്ചയായും ഉണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 32-ാം വാക്യത്തിൽ ഈശോ ഇങ്ങനെ പറയുന്നു, മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ അത് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനോട് ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ല. എന്താണ് ഈ തിരുവചനം അർത്ഥമാക്കുന്നത്? പരിശുദ്ധാത്മാവിനെതിരായ പാപം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല, ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എന്ന് പറഞ്ഞാൽ മറ്റു പാപങ്ങൾ മരണശേഷവും ക്ഷമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നല്ലേ ഈ തിരുവചനം പറയുന്നത്? പരിശുദ്ധാത്മാവിനെതിരായ പാപം മാത്രം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല, എന്നാൽ മറ്റു പാപങ്ങൾക്ക് മരണശേഷവും പാപക്ഷമയുണ്ടെന്നല്ലേ ഈ തിരുവചനം പറയുന്നത്? അതേപോലെ മക്കബായരുടെ രണ്ടാം പുസ്തകം പഴയ നിയമത്തിൽ നമ്മൾ 12-ാം അധ്യായത്തിൽ ജനനായകനായ യൂദാസ് യുദ്ധത്തിൽ മരിച്ച പടയാളികൾക്ക് വേണ്ടി 2000 ദ്രാക്മ പിരിച്ചെടുത്ത് ജെറുസലേമിലേക്ക് പാപപരിഹാര ബലി ചെയ്യുവാൻ വേണ്ടി അയച്ചു കൊടുത്തതിനെപ്പറ്റി നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് വളരെ മഹത്തായ പ്രവൃത്തിയായി ആണ് വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തുന്നത്. അങ്ങനെ മരിച്ചു പോയവർക്ക് വേണ്ടി അവൻ പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചുവെന്ന് മക്കബായരുടെ രണ്ടാം പുസ്തകം 12-ാം അധ്യായം 39-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ജീവിച്ചിരിക്കുന്നവരായ നമ്മൾക്ക് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നമ്മുടെ പ്രാർത്ഥന വഴി സഹായിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ്. ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്നവർക്ക് അവർക്ക് വേണ്ടി തന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവർ ബന്ധനസ്ഥരായ അവസ്ഥയിൽ തന്നെയാണ്. മരിയ സിമ്മ എന്ന മിസ്റ്റിക്കായ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് പ്രത്യേക പ്രാർത്ഥനയും താല്പര്യവും ഉണ്ടായിരുന്ന ഓസ്ട്രിയയിൽ ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അവർക്ക് പല ദർശനങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെപ്പറ്റി ദൈവം കൊടുത്തിട്ടുണ്ട്. മരിയ സിമ്മ പറയുന്നു, വിശുദ്ധ പാദ്രേപ്പിയോ പോലും ഏതാനും ദിവസങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയേണ്ടി വന്നു. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിക്കുറിപ്പുകൾ വായിക്കുമ്പോൾ നമുക്കറിയാം, ഈശോ തന്നെ നേരിട്ട് വിശുദ്ധ ഫൗസ്റ്റീനായോട് വെളിപ്പെടുത്തി ഒരു ദിവസം അവൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരുമെന്ന്. അപ്പം ഇത്രയും വലിയ വിശുദ്ധാത്മാക്കൾ, വിശുദ്ധ പാദ്രേപ്പിയോ നമുക്കറിയാം പഞ്ചക്ഷരധാരിയായിരുന്നു. വിശുദ്ധ കുർബാനയോട് അതീവ ഭക്തിയും മണിക്കൂറുകളെടുത്ത് വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്ന അത്രയും പുണ്യപൂർണ്ണതയിൽ ജീവിച്ചിരുന്ന പാദ്രേപ്പിയോ പോലും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വന്നുവെങ്കിൽ നമ്മളൊന്നും അവസ്ഥ തികച്ചും വ്യത്യസ്തമായിരിക്കാൻ ഒരു സാധ്യതയുമില്ല. അപ്പം നമ്മളൊക്കെ എത്തിച്ചേരേണ്ട ഒരു സ്ഥലമെന്ന നിലയ്ക്ക് നമ്മുടെ മുന്നേ അവിടെ എത്തിയ ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ നിസ്സഹായരായ ആത്മാക്കൾക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതല്ലേ? എങ്ങനെയാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നമുക്ക് പ്രാർത്ഥനയിലൂടെ രക്ഷിക്കാൻ സാധിക്കുക? ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി 6 തരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. നമുക്കറിയാം, ജപമാല സാത്താനെതിരെ ഏറ്റവും ഫലപ്രദമായ ആയുധമാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ഒന്നും ചെയ്യാൻ സാത്താൻ സാധിക്കില്ല. എങ്കിൽ തന്നെയും അവരുടെ ദൈവദർശനത്തിലേക്കുള്ള ആ പ്രയാണം വളരെ എളുപ്പത്തിലാക്കാൻ അമ്മയോട് ചേർന്നുള്ള ജപമാല പ്രാർത്ഥന നമ്മളെ ഒത്തിരി സഹായിക്കും. അമ്മ അമ്മയുടെ പല ദർശനങ്ങൾ കൊടുത്ത സമയത്തും ഈ ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എല്ലാവരെയും ഉദ്ബോധിപ്പിച്ചിരുന്നു. നമ്മുടെ അമ്മയ്ക്കും അതേപോലെ ഈശോയ്ക്കും ഏറ്റവും സന്തോഷം കൊടുക്കുന്നൊരു പ്രാർത്ഥനയാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. നമുക്കറിയാം, ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് അവസാനം പറഞ്ഞ വാക്യങ്ങളിൽ ഒന്ന് എനിക്ക് ദാഹിക്കുന്നു എന്നായിരുന്നു. എന്തായിരുന്നു ഈശോയുടെ ആ ദാഹം? തീർച്ചയായിട്ടും ഭൗതികമായ ദാഹത്തിനേക്കാൾ അപ്പുറം ഈശോ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമായിരുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മൾ വായിക്കും, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കുന്നതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഒരു ആത്മാവിന് വേണ്ടി ദൈവം കൊടുക്കുന്ന വില എത്രയാണെന്ന് ധൂർത്തപുത്രൻ്റെ ഉപമയിലും കാണാതെ പോയ നാണയത്തിൻ്റെയും ഒക്കെ ഉപമയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കാണാതെ പോയ ആട്ടിൻകുട്ടിയുടെ ഉപമയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അനുതപിക്കുന്ന ഒരു പാപിയെ പ്രതി സ്വർഗത്തിൽ എത്രയോ വലിയ സന്തോഷം ഉണ്ടായിരിക്കുമെന്ന് വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു. ഇപ്പോൾ ഒരു ആത്മാവിന് ദൈവം കൊടുക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ മുഴുവൻ വിലയും ചേരുന്നതാണ്. ഇപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മോചിപ്പിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈശോയെ സഹായിക്കുകയാണ്, അമ്മയെ സഹായിക്കുകയാണ്, അമ്മയുടെ നിയോഗത്തിന് വേണ്ടി നമ്മൾ സഹായിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് തോന്നാം ഈശോയെ നമ്മൾ സഹായിക്കേണ്ടതുണ്ടോ, അമ്മയെ നമ്മൾ സഹായിക്കേണ്ടതുണ്ടോ? തീർച്ചയായും. കാരണം ഈശോ തന്നെ ഗെത്സമനിൽ പീഡാസഹനത്തിൻ്റെ ആരംഭത്തിൽ ശിഷ്യന്മാരോട് പറഞ്ഞില്ലേ, ഉണർന്നിരുന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഈശോ വലിയ വില കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈശോയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഈശോയെ ആത്മാക്കളെ രക്ഷിക്കുവാൻ ഈശോയെ സഹായിക്കുമ്പോൾ, അമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അമ്മ നമുക്ക് അതിനേക്കാൾ വലിയ അനുഗ്രഹം ഈശോയിലൂടെ വാങ്ങിത്തരുന്നതിന് തീർച്ചയാണ്. അപ്പോൾ ജപമാല പ്രാർത്ഥന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മോചിപ്പിക്കുവാൻ ഏറ്റവും വലിയൊരു ആയുധം തന്നെയാണ്. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ഈശോ വെളിപ്പെടുത്തിയ കരുണയുടെ ജപമാല. ഈശോ പറഞ്ഞില്ലേ, 3 മണി ക്ലോക്കിലടിക്കുന്ന സമയത്തൊക്കെ നീ എൻ്റെ കരുണയെപ്പറ്റി ധ്യാനിക്കുക. വിശുദ്ധ ഫൗസ്റ്റീന വഴി ഈശോ എപ്പോഴും പറയും, വിശുദ്ധ കുർബാന പോലെ തന്നെ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ദൈവപിതാവിന് സമർപ്പിക്കുന്ന ഒരു ജപമാലയാണ് കരുണയുടെ ജപമാല. ആ കരുണയുടെ ജപമാല പ്രത്യേകിച്ച് 3 മണി സമയത്ത് ചൊല്ലിയാൽ അത് വളരെ ഫലപ്രാപ്തിയാണ്. പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മോചനത്തിന് അത് വലിയ സഹായമായിരിക്കും. വിശുദ്ധ ജർത്രൂദിലൂടെ ഈശോ വെളിപ്പെടുത്തിയ ഒരു പ്രാർത്ഥനയുണ്ട്. നിത്യപിതാവേ, അങ്ങയുടെ വത്സലപുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോമിശിഹായുടെ എത്രയും അമൂല്യമായ തിരുരക്തം ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന എല്ലാ ദിവ്യബലികളോടും ചേർത്ത് എല്ലാ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയും ലോകത്തിലുള്ള സകല പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലും പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നു. ഈ ഒരു ചെറിയ പ്രാർത്ഥന ചൊല്ലാൻ നമുക്ക് സാധിക്കുകയില്ലേ? വിശുദ്ധ ജർത്രൂദിലൂടെ ഈശോ വെളിപ്പെടുത്തി ഈ ഒരു പ്രാർത്ഥന ഒരു തവണ ചൊല്ലുമ്പോൾ 1000 ശുദ്ധീകരണ ആത്മാക്കൾ രക്ഷപ്പെടുന്നുവെന്ന്. അപ്പോൾ ഒരു ദിവസം പലതവണ നമുക്ക് ഇതിനുവേണ്ടി സമയമൊന്നും പ്രത്യേകം മെനക്കെടുത്തണ്ടല്ലോ. ഓർക്കുമ്പോൾ ഒക്കെ നടക്കുമ്പോഴോ ജോലി ചെയ്യുമ്പോഴോ ഒക്കെ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ഒരു തവണ ചൊല്ലുമ്പോൾ 1000 ആത്മാക്കൾ രക്ഷപ്പെടുമെങ്കിൽ, ഞാൻ നേരത്തെ ഈശോ ഒരു ആത്മാവിന് കൊടുത്ത വിലയെക്കുറിച്ച് പറഞ്ഞല്ലോ, എത്രയോ ആത്മാക്കൾ, എന്തുമാത്രം ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നു, അവരെ മോചിപ്പിക്കാൻ ഈശോയെ സഹായിക്കാൻ നമുക്ക് പറ്റിയല്ലേ?
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മോചിപ്പിക്കുവാൻ അല്ലെങ്കിൽ അവരുടെ കാലദൈർഘ്യം കുറയ്ക്കുവാൻ നമുക്ക് അടുത്തതായി ചെയ്യാൻ സാധിക്കുന്ന കാര്യം ദണ്ഡവിമോചനം. കഴിയുന്നോളം കൂടെ കൂടെ ദണ്ഡവിമോചനം സ്വീകരിക്കുക എന്നുള്ളതാണ്. എന്താണ് ദണ്ഡവിമോചനം? നമ്മുടെ പാപങ്ങളുടെ താൽക്കാലിക ശിക്ഷയിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുവാൻ തിരുസഭ നമുക്ക് നൽകിയ അവസരങ്ങളാണ് പൂർണ്ണവും ഭാഗികവുമായ ദണ്ഡവിമോചനങ്ങൾ. നമ്മുടെ ഈശോയുടെ അമൂല്യമായ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും എല്ലാ സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും ഒക്കെ വലിയ പുണ്യങ്ങളാകുന്ന ഭണ്ഡാകാരത്തിൽ നിന്ന് തിരുസഭ നമുക്ക് തരുന്ന പാപമോചനത്തിനുള്ള അവസരങ്ങളാണ് ദണ്ഡവിമോചനങ്ങൾ. പാപത്തിൽ നിന്ന് നിത്യശിക്ഷയിൽ നമ്മൾ രക്ഷപ്പെട്ടുവെങ്കിലും ഈ പാപം അവശേഷിപ്പിച്ചൊരു ക്രമക്കേടുണ്ട് നമ്മുടെ ജീവിതത്തിൽ, അതിനൊരു കറയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അത് ശുദ്ധീകരിക്കപ്പെട്ടാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ ഈശോയോടൊപ്പമായിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ശുദ്ധീകരണമാണ് ശുദ്ധീകരണ സ്ഥലത്ത് നടക്കുന്നത്. അപ്പോൾ ദണ്ഡവിമോചനം ഇത്തരം താൽക്കാലിക പാപത്തിന് താൽക്കാലിക ശിക്ഷയിൽ നിന്ന് മോചനം കിട്ടുവാൻ നമ്മളെ സഹായിക്കും. എങ്ങനെയാണ് ദണ്ഡവിമോചനം പ്രാപിക്കേണ്ടത്? തീരെ നമുക്ക് എളുപ്പമുള്ള പ്രവൃത്തികൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാം. അരമണിക്കൂറിൽ കുറയാത്ത സമയം ഭക്തിയോടെ ദൈവവചനം വായിച്ചുകൊണ്ടോ, അരമണിക്കൂറിൽ കുറയാത്ത സമയം ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിൽ ആരാധനയ്ക്കിരുന്നുകൊണ്ടോ, കുരിശിൻ്റെ വഴി പ്രാർത്ഥന ഭക്തിപൂർവ്വം ചൊല്ലിക്കൊണ്ടൊക്കെ നമുക്ക് ഈ പൂർണ്ണ ദണ്ഡവിമോചനം സ്വീകരിക്കാം. അതോടൊപ്പം മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടി ഒരു സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയും ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ഒരു ത്രിത്വസ്തുതിയും ചൊല്ലിയാൽ നമുക്ക് ദണ്ഡവിമോചനം പ്രാപിക്കാം. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കൂടിയും ഈ ദണ്ഡവിമോചനം സ്വീകരിക്കാൻ നമുക്ക് സാധിക്കും. അപ്പം നമുക്ക് വേണ്ടി തന്നെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടും സ്വീകരിക്കാം. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടി നമുക്ക് കൂടെ കൂടെ ഇത്തരം കാര്യങ്ങൾ പുണ്യപ്രവൃത്തികൾ ചെയ്ത് ദണ്ഡവിമോചനം സ്വീകരിച്ചും അവരെ സഹായിക്കാം. അവസാനമായി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മോചിപ്പിക്കാൻ നമുക്ക് ചെയ്യാവുന്നൊരു പ്രവൃത്തി, നമ്മുടെ സഹനങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ പരാതി കൂടാതെ സഹിച്ച് അവയൊക്കെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടി കാഴ്ചവെക്കുക എന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഈവൻ നമ്മൾ ചെറിയ ചെറിയ ജോലികൾ ഈ ഒരു നിയോഗത്തിന് വേണ്ടി കാഴ്ചവെച്ച് ചെയ്തു തുടങ്ങിയാലോ, നമ്മൾ ചിലപ്പോൾ അടുക്കളയിൽ പാത്രം കഴുകുന്നതായിരിക്കും, ചിലപ്പോൾ മുറ്റം അടിക്കുന്നതായിരിക്കും, ചിലപ്പോൾ പറമ്പിൽ നമ്മൾ പണിയെടുക്കുന്നതായിരിക്കും, ഓഫീസിലോ മറ്റെവിടെയെങ്കിലും പണിയെടുക്കുന്നതായിരിക്കും. നമ്മൾ ചെയ്യേണ്ട ദൈനംദിന ജോലികൾ തന്നെ അതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു നിയോഗം വെച്ചാലോ, എൻ്റെ ഈശോയെ, അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ആത്മാക്കളുടെ രക്ഷയ്ക്ക് ഞാൻ ഈ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ സഹനങ്ങൾ, അത്തരം സഹനങ്ങളൊക്കെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടി കൂടി നമുക്ക് കാഴ്ചവെച്ചാലോ. പണ്ട് മുതലേ സഭ പിന്തുടരുന്നൊരു പാരമ്പര്യമാണ് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഗ്രിഗോറിയൻ കുർബാന ചൊല്ലുക എന്നത്. മഹാനായ ഗ്രിഗറി മാർപ്പാപ്പ മരിച്ചുപോയ തൻ്റെ സ്നേഹിതന് വേണ്ടി 30 ദിവസം അടുപ്പിച്ച വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ആ കുർബാന അർപ്പണത്തിൻ്റെ അവസാനത്തിൽ ആ മരിച്ചുപോയ വ്യക്തി മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പോയി എന്നാണ് ആ മാർപ്പാപ്പയുടെ ജീവിതത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഗ്രിഗോറിയൻ കുർബാനകൾ അർപ്പിക്കുക എന്നൊരു വലിയ പതിവായി തീർന്നു നമ്മുടെ തിരുസഭയിൽ. നമുക്കതോടൊപ്പം നമ്മൾ പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ ബലിയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടി കൂടി നിയോഗം വെച്ച് കാഴ്ചവെക്കാം. നമുക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പാടുകൾ സഹിച്ച നമ്മുടെ മാതാപിതാക്കന്മാരും നമ്മുടെ ഉപകാരികളും സുഹൃത്തുക്കളും നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരുമായ എന്തുമാത്രം ആളുകൾ അവിടെ ഉണ്ടാവും. അവരുടെയൊക്കെ അധ്വാനത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നില്ലേ? അവരുടെ ജീവിതത്തിൽ ഭൗതികമായ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും വേണ്ടി ചെയ്തു, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നില്ലേ? അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? തീർച്ചയായും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് തീരുമാനിക്കാം. ഈ നവംബർ മാസത്തിൽ മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും പ്രത്യേകിച്ച് വിശുദ്ധ ബലിക്കായിട്ട് നമ്മൾ അണയുമ്പോൾ അത്തരം നിസ്സഹായരായ ആത്മാക്കളെ കൂടി നമുക്ക് ഓർമ്മിക്കാം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, കരുണയുടെ ജപമാല അർപ്പിക്കുമ്പോൾ ഒക്കെ നമുക്ക് ഈ ഒരു നിയോഗം കൂടി വെച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.